Hi everyone, welcome back to my channel. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫേഷ്യൽ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് എൻ്റെ എൽഡർ ബ്രദർ. അവരുടെ മുഖത്താണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓട്സ് ചെറുതായിട്ട് പൊടിച്ചതെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പൊടിച്ചിട്ടുള്ളൂ. അതിലോട്ട് കുറച്ച് പാല് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. ഇനി അവൻ്റെ ഫേസിൽ ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഒരു ടൈമിൽ ഇതിൻ്റെ ബാക്കി വരുന്ന, മീൻസ് നമ്മൾ പാല് മിക്സ് ചെയ്ത ക്ലെൻസറിലോട്ട് കുറച്ച് ബ്രൂ പൗഡർ ഇട്ട് കൊടുക്കാം. ബ്രൂ പൗഡർ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റൈസ് പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഫൈനലി ഫേസ് മാസ്കിന് വേണ്ടിയിട്ട് കടലമാവ്, ഓട്സ് നല്ലപോലെ പൊടിച്ചത്, പാല്, പിന്നെ നമ്മുടെ റോസ് വാട്ടർ, ഇത്രയും മിക്സ് ചെയ്ത് നമുക്ക് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ റിസൾട്ട് ഇതാണ്. ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്യുക.